സുപ്രീം കോടതിയിൽ നിന്ന് ഇനിയും കാര്യമായ കണക്കിന് മേടിക്കേണ്ടി വരും എന്നുള്ളതാണ് വസ്തുത. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എസ് ബി ഐ സുപ്രീം കോടതിക്ക് കൈമാറുകയും പിന്നീട് അതിപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റ് വഴി ഓരോ വിവരങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അംബാനിയുടെയും അദാനിയുടെയും ഒന്നും പേര് കണ്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതിന് കാരണം രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള വിവരങ്ങൾ നൽകിയിട്ടില്ല എസ് ബി ഐ എന്നുള്ളത് തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടങ്ങളിൽ, അതായത് ഒരു വർഷത്തെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എസ് ബി ഐ ഇനിയും സുപ്രീം കോടതിയിൽ സമർപ്പിക്കാനുണ്ട് എന്നുള്ളതാണ് വസ്തുത. പക്ഷേ അത് മാറ്റി നിർത്തിയാൽ രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള കണക്കുകൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പണം സംഭാവന ചെയ്തിരിക്കുന്നത് തട്ടിപ്പുകാരും വെട്ടിപ്പുകാരുമായിരുന്നു എന്നുള്ളത് വേണം ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ. മാത്രമല്ല, ഇ ഡി ആകട്ടെ ഇല്ലെങ്കിൽ മറ്റ് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തിക്കൊണ്ടിരുന്ന, അതും രണ്ടായിരവും മൂവായിരം കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയതിന്റെ പേരിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരുന്ന കേസുകളിലെ പ്രതികൾ തന്നെയാണ് ഈ ബോണ്ടുകളിൽ ഏറ്റവും കൂടുതൽ വാങ്ങുകയും ഒപ്പം തന്നെ അത് ബി ജെ പിക്ക് സംഭാവന ചെയ്യുകയും ചെയ്തിരിക്കുന്നതെന്ന് പറയണം. ചുരുക്കത്തിൽ പറഞ്ഞാൽ ആരൊക്കെയാണ് കള്ളന്മാരാകാൻ പോകുന്നത് എന്നുള്ള കാര്യം ബി ജെ പി നേരത്തെ തന്നെ കണ്ടുപിടിച്ച് അവരോട് നിങ്ങൾക്കെതിരെ ദാ ഇ ഡി അന്വേഷണം തുടങ്ങാൻ പോവുകയാണ്, ഇല്ലെങ്കിൽ ELECTORAL BOND വഴി ഇത്ര രൂപ ബി ജെ പിക്ക് നിങ്ങൾ സംഭാവന ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പണം കൊടുത്ത് കേസുകൾ ഒഴിവാക്കി എന്നുള്ളതാണ് വസ്തുത. ഇത് നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. ആരൊക്കെ ഏതൊക്കെ തട്ടിപ്പുകാർ എത്ര കോടി രൂപയുടെ ബോണ്ടാണ് വാങ്ങിയത്, എത്ര കോടി രൂപയാണ് ബി ജെ പിക്ക് നൽകിയത് എന്നുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നായി നമുക്ക് പരിശോധിക്കാം. ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്യൂച്ചർ ഗെയിമിംഗ് ആൻഡ് ഹോട്ടൽ സർവീസാണ് അതിലെ ഏറ്റവും പ്രമുഖനായ ഈ ബോണ്ട് വാങ്ങിയ തട്ടിപ്പുകാരിൽ പ്രമുഖനായ ഒരാളെന്ന് പറയുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ സ്ഥാപനമായ മേഘ എഞ്ചിനീയറിംഗ് ലിമിറ്റഡ് അവരാണ് രണ്ടാം സ്ഥാനത്തുള്ളത്, ഏറ്റവും കൂടുതൽ പണം നൽകിയിരിക്കുന്നത്. ഖനന ഭീമന്മാരായ വേദാന്ത എന്നിവരാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഈ ബോണ്ട് വാങ്ങി ബി ജെ പിക്ക് പണമായി നൽകിയിരിക്കുന്ന ആളുകളിൽ ഏറ്റവും പ്രധാനമായി ഉൾപ്പെടുന്ന കമ്പനികൾ ഇവർ മൂന്ന് പേരുമാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യാഴാഴ്ച പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി പത്തൊൻപതിനും രണ്ടായിരത്തി ഇരുപത്തിനാലും ഇടയിൽ തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങിയവരുടെ പട്ടികയിൽ സാന്റിയാഗോ മാർട്ടിന്റെ ഉടമസ്ഥതയിലുള്ള Future Gaming and Hotel Service Limited ആണ് മുൻനിരയിലുള്ളതെന്നാണ് പറയുന്നത്. സാന്റിയാഗോ മാർട്ടിനെ നമുക്കറിയാവുന്നതാണല്ലോ, വിവിധ വിവാദമായ ലോട്ടറി കച്ചവടവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ സാന്റിയാഗോ മാർട്ടിന്റെ പേര് നമ്മൾ മറന്നിട്ടില്ല. സാന്റിയാഗോ മാർട്ടിൻ ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ ബോണ്ടുകളാണ് സാന്റിയാഗോ മാർട്ടിന്റെ ഈ ഒരു സ്ഥാപനം ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ ബോണ്ടുകളാണ് വാങ്ങിയതായാണ് കണക്കുകൾ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിന്റെ തുടക്കത്തിൽ ഈ സ്ഥാപനത്തിനെതിരെ ഇ ഡി കള്ളപ്പണം വെളുപ്പിക്കൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. ആ വർഷം ജൂലൈയിൽ കമ്പനിയുടെ ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ആസ്തി ഇ ഡി കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ രണ്ടിന് ഈ സാന്റിയാഗോ മാർട്ടിന്റെ സ്ഥാപനത്തിന്റെ നാനൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് രണ്ട് കോടി രൂപയുടെ സ്ഥാപക ചുംബക വസ്തുക്കളും ആസ്തികളും ഇ ഡി കണ്ടുകെട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അഞ്ചു ദിവസത്തിന് ശേഷം ഏപ്രിൽ ഏഴിന് Future Game and Hotel Service Limited നൂറ് കോടി രൂപയുടെ തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വാങ്ങിയെന്നതും ശ്രദ്ധേയമാണ്. അതായത് രണ്ടായിരത്തി പതി പത്തൊമ്പതിൽ തന്നെ സാന്റിയാഗോ മാർട്ടിനെ വിഴുങ്ങാനുള്ള ശ്രമങ്ങൾ കേന്ദ്ര സർക്കാർ നടത്തി തുടങ്ങിയെന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി ജെ പിക്ക് പണം കൊടുക്കാനായി നൂറ് കോടി രൂപയുടെ തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വാങ്ങിയത് എന്ന് പറയുമ്പോൾ ബാക്കി ഇനി മുന്നോട്ടുള്ള കേസ് നടപടികളൊക്കെ തന്നെ ഇതോടുകൂടി ഒഴിവാകും എന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് സാന്റിയാഗോ മാർട്ടിൻ വാങ്ങിയത് എന്ന കാര്യം ഉറപ്പോടെ പറയാം. രണ്ടാം സ്ഥാനത്തുള്ളത് മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് കോടിയുടെ ബോണ്ടുകളാണ് ഇവർ വാങ്ങിയിരിക്കുന്നത്. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണിത്. തെലങ്കാന സർക്കാരിന്റെ ഡാം തുരങ്ക പദ്ധതികളിൽ ഇവർ പങ്കാളികളായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ ആദായ നികുതി വകുപ്പ് കമ്പനിയുടെ ഓഫീസുകളിൽ റെയ്ഡ് നടത്തുകയും പിന്നീട് ഇ ഡി അന്വേഷണം പ്രഖ്യാപിക്കുകയുമുണ്ടായി. ആ വർഷം ഏപ്രിൽ കമ്പനി അൻപത് കോടിയുടെ ബോണ്ടുകളാണ് വാങ്ങിയത്. പിന്നെ ഈ ബോണ്ടുകൾ എങ്ങോട്ട് പോയിട്ടുണ്ടാവും നമുക്കറിയാവുന്നതാണ്. ഒപ്പം തന്നെ ഇ ഡിയുടെ അന്വേഷണം അതോടുകൂടി ഈ മേഘ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട പിന്നീട് അവസാനിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇനി ചൈനീസ് ഇലക്ട്രോണിക് കാർ നിർമ്മാതാക്കളായ ബി വൈ ഡിയുമായി ചേർന്ന് മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഒരു ഇലക്ട്രിക് വാഹന നിർമ്മാണ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനുള്ള ഒരു ബില്യൺ ഡോളറിന്റെ നിക്ഷേപ പദ്ധതി കഴിഞ്ഞ വർഷം സർക്കാർ തന്നെ നിരസിച്ചിരുന്നു. അതിന്റെ അർത്ഥം മേഘ കൺസ്ട്രക്ഷനോട് കൃത്യമായി ബി ജെ പി പറഞ്ഞിട്ടുണ്ടാകണം, പണം ആദ്യം പണം എത്തട്ടെ, പിന്നെ മതി നിങ്ങളുടെ പുതിയ കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളും എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അതുകൊണ്ടാണ് മേഘ കൺസ്ട്രക്ഷനോട് കൃത്യമായി ഈ ബോണ്ടുകൾ വാങ്ങി ബി ജെ പിക്ക് നൽകിയാൽ ഇ ഡി കേസ് ഒഴിവാക്കാം, നിങ്ങളുടെ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടുള്ള കേസുകളുണ്ടെങ്കിൽ അതിൽ വേണമെങ്കിലും ഞങ്ങൾ പരിഹാരം കണ്ടെത്താം, ഒപ്പം തന്നെ പുതിയ നിർമ്മാണ കമ്പനി നിങ്ങൾ തുടങ്ങുന്നുണ്ടെങ്കിൽ ആദ്യം പണം തന്നിട്ട് മതി എന്നുള്ള ഒരു വാശിയിലായിരിക്കും ഒരു പക്ഷേ ഇത്രയും നൂറ് കോടിയിലധികം രൂപയുടെ ബോണ്ടുകൾ ആദ്യഘട്ടത്തിൽ തന്നെ മേഘ കൺസ്ട്രക്ഷൻസ് വാങ്ങിയത് എന്ന് പറയേണ്ടി വരും. ഇനി ഈ പട്ടികയിൽ അഞ്ചാമത് നിൽക്കുന്ന ഒരാളുണ്ട്. അത് അനിൽ അഗർവാളിന്റെ വേദാന്ത ഗ്രൂപ്പാണ്. മുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയുടെ ബോണ്ടുകളാണ് ഇവർ വാങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആദ്യ ഗഡു വാങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ചില ചൈനീസ് പൗരന്മാർക്ക് നിയമവിരുദ്ധമായി വിസ നൽകിയതുമായി ബന്ധപ്പെട്ട് വേദാന്ത ഗ്രൂപ്പിനെതിരെ തെളിവുണ്ടെന്ന് ഇ ഡിയുടെ ആരോപണം വന്നിട്ടുണ്ടായിരുന്നു. അതിന് പിറകെയാണ് മുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയുടെ ബോണ്ട് അദ്ദേഹം വാങ്ങിയിരിക്കുന്നതും. ഒപ്പം തന്നെ അതെങ്ങോട്ടായിരിക്കും പോവുക എന്നുള്ള കാര്യം ഇനി പ്രത്യേകിച്ച് പറയേണ്ടതുമില്ലല്ലോ. ബോണ്ടുകൾ വാങ്ങിയ മറ്റു നിരവധി കമ്പനികളും ഇ ഡി അടക്കമുള്ള ഏജൻസികളുടെ അന്വേഷണം നേരിടുന്നവയാണെന്നാണ് ഇപ്പോൾ ഇതിൽ വ്യക്തമായിരിക്കുന്നത്. ഒപ്പം T D P M P ആയിരുന്ന സി എം രമേശന്റെ ഉടമസ്ഥതയിലുള്ള ഋതിക് പ്രൊജക്ടിന്റെ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നാൽപ്പത്തഞ്ച് കോടിയുടെ ബോണ്ടുകളും വാങ്ങിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ആദായ നികുതി വകുപ്പ് രമേശിന്റെ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ റെയ്ഡ് നടത്തിയിരുന്നു. നൂറ് കോടിയുടെ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ ആരോപണം. തൊട്ടടുത്ത മാസം ഈ രമേശ് തന്നെ ബി ജെ പിയിൽ ചേരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ബോണ്ടുകളൊക്കെ വാങ്ങി ഈ കേന്ദ്ര സർക്കാർ പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ ഇ ഡിയുമായി ബന്ധപ്പെട്ട കേസുകൾ വൻ തട്ടിപ്പ് മറച്ചു വെക്കാനുള്ള ഒരു അംഗീകാരമായാണ് ഇലക്ട്രൽ ബോണ്ടുകൾ കണ്ടത് എന്നൊക്കെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഈ മേഘാ ഗ്രൂപ്പ് ആകട്ടെ അല്ലെങ്കിൽ സാന്റിയാഗോ മാർട്ടിൻ ആകട്ടെ അങ്ങനെയുള്ളവരുടെയൊക്കെ തന്നെ കള്ളപ്പണവുമായി ബന്ധപ്പെട്ട കേസുകൾ നിലനിൽക്കുകയും ഈ കേസുമായി ബന്ധപ്പെട്ട് ചില വസ്തുതകളൊക്കെ തന്നെ ഇ ഡിയിലേക്ക് കണ്ടെടുക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അതൊക്കെ തന്നെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിക്കൊടുത്തതിൽ പിന്നാലെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു. അതുകൊണ്ട് ഇനി കേസുമായി മുന്നോട്ട് പോകേണ്ട കാര്യമില്ല എന്ന രീതിയിലാണ് ഇ ഡിക്കും തീരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ ഒരു കൂടുതൽ വിശദാംശങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ എത്രയധികം ഇ ഡി ടാർഗറ്റ് ചെയ്ത ആളുകളായിരിക്കും ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി പണം നൽകിയിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മളെ ഞെട്ടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇലക്ട്രൽ ബോണ്ടുകൾ കൊണ്ട് പ്രയോജനമുണ്ടാക്കിയത് ബി ജെ പി ആണ്. ഈ ബി ജെ പിക്ക് വേണ്ടി പണം നൽകാൻ തയ്യാറെടുത്ത പല കമ്പനികളും അവരെ ഇ ഡി നോട്ടമിട്ടതായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ ഇ ഡി നോട്ടമിടുന്ന കമ്പനികളോട് ബോണ്ട് വഴി പണം നൽകിയാൽ ഈ പ്രശ്നം ഒഴിവാക്കാം എന്ന് ബി ജെ പി പറഞ്ഞിട്ടുണ്ടാകും. അതാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഇനിയും പുറത്തു വരുമ്പോൾ, പുതിയ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇതിലും വമ്പന്മാരുടെ, വലിയ വമ്പന്മാരുടെ പേരുകൾ ഉണ്ടാകും. അത് മറച്ചു വെക്കാനാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള, അതായത് ഈ ബോണ്ട് വരുന്ന കാലത്ത് ആദ്യം ഈ ബി ജെ പി ഒന്ന് പിടിച്ചു നിർത്താനുള്ള ഒരു സാമ്പത്തികം ചെയ്ത ആളുകളുടെ പേരുകൾ ഇപ്പോഴും പുറത്തു വരാത്തത് അതിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് കോൺഗ്രസിന്റെ വാദം. എന്തായാലും ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ സുപ്രീം കോടതിയിൽ തന്നെ ഈ വിവരങ്ങൾ ഡീകോഡ് ചെയ്യാനുള്ള അതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ തേടിയെന്ന് വരും. എസ് ബി ഐക്ക് അങ്ങനെയാണെങ്കിൽ, കേന്ദ്ര സർക്കാരിന് അങ്ങനെയാണെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്ന് ഇനിയും കാര്യമായി കണക്കിന് മേടിക്കേണ്ടി വരും എന്നുള്ളതാണ് വസ്തുത. എന്തായാലും വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏതൊക്കെ ഇ ഡി അന്വേഷണ പരിധിയിലുണ്ടായിരുന്ന ആരൊക്കെയാണ് ഈ സംഭാവന നൽകിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാനപ്പെട്ട ചോദ്യം.